Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. ദൈവത്തെ അറിയാവുന്ന ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൻ്റെ നിരാശകളുടെ സമയങ്ങളിൽ അവൻ ദൈവത്തെങ്കിലേക്ക് ചെല്ലുവാൻ വളരെയധികം ആഗ്രഹിക്കും. അപ്രകാരം ആഗ്രഹിച്ചതായ ഒരു മനുഷ്യനെ നമുക്ക് ദൈവവചനത്തിൽ കാണുവാൻ സാധിക്കും. നാൽപ്പത്തി രണ്ടാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാം വാക്യം ഇത് സംബന്ധിച്ച് നാം വായിക്കുകയാണ്. ഈ സങ്കീർത്തനം ചമച്ചത് കോരഹ് പുത്രന്മാരാണ്. കോരഹ് നമുക്കറിയാവുന്ന പോലെ ഇസ്രായേൽ ജനത്തിൻ്റെ മരുഭൂമി പ്രയാണത്തിൽ മോശയോട് കലഹിച്ച നേതാക്കന്മാരിൽ ഒരുവനായിരുന്നു ഈ കോരഹ്. കോരഹിനെ ഭൂമി വായി പിളർന്ന് വിഴുങ്ങിക്കളഞ്ഞു എന്ന് നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ തൻ്റെ പുത്രന്മാർ തങ്ങളുടെ പിതാവിൽ നിന്നും വ്യത്യസ്തരായി ദൈവത്തിനായി സേവനം ചെയ്യുന്ന ആളുകളായി തീർന്നു. യഹോവയുടെ ആലയത്തിൽ സംഗീത ശുശ്രൂഷ ചെയ്യുവാൻ അവർ നിയോഗിക്കപ്പെട്ടു എന്ന് നമുക്ക് ദൈവവചനത്തിലൂടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഈ സങ്കീർത്തനം അതിൻ്റെ മൂന്നാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവരുടെ ഈ ദാഹത്തിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. നിന്റെ ദൈവം എവിടെ എന്നവർ എന്നോട് നിത്യം പറയുന്നതുകൊണ്ട് എൻ്റെ കണ്ണുനീർ രാവും പകലും എൻ്റെ ആഹാരമായി തീർന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതായ ചില വിഷയങ്ങൾ, വളരെ സങ്കടകരമായ ചില കാര്യങ്ങളുടെ മുമ്പാകെ അവരുടെ ദൈവത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആളുകൾ സംസാരിക്കുമ്പോൾ വാസ്തവത്തിൽ വളരെയധികം നിരാശ തോന്നുന്നതായ ഒരു വ്യക്തിയായിട്ടാണ് ഈ സങ്കീർത്തനം ചമച്ച വ്യക്തി ആയിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ താൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അതാണ് ഒന്നാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ, എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. എനിക്ക് ദൈവത്തെ വേണം, ദൈവത്തിൻ്റെ സാന്നിധ്യം എനിക്ക് വേണം എന്ന് പറയുന്നതായ ആ വലിയ ആവശ്യം നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. ഒരു മഹാനായ മനുഷ്യൻ പറഞ്ഞത്, ഇവന് ദൈവത്തെ കിട്ടാതെ ഇവനൊരാശ്വാസം വരികയില്ല എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഇതുപോലെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട്. ജീവിതത്തിൻ്റെ വൈഷമ്യ ഘട്ടങ്ങളിൽ നിരാശയുടെ അനുഭവങ്ങളിലേക്ക് നമ്മൾ മാറിപ്പോകുമ്പോൾ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് എത്തുവാനുള്ളതായ ഒരാഗ്രഹം നമ്മുടെ ഉള്ളിൽ വരാറുണ്ട്. പലപ്പോഴും നമുക്ക് ആ ആഗ്രഹത്തെ പൂർത്തീകരിപ്പാൻ കഴിയാതെ വളരെ നിരാശയോടുകൂടെ ആയിരിക്കുന്ന ആളുകളുമുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ഒരിക്കലും നമ്മുടെ ദൈവം നിങ്ങളിൽ നിന്നും അകന്നല്ല ഇരിക്കുന്നത്. വിശുദ്ധ ബൈബിളിൽ പറയുന്നു, കഷ്ടകാലത്ത് അവൻ അടുത്ത തുണയായിരിക്കുന്നു. അതുകൊണ്ട് ഈ കോരഹുത്രന്മാർക്ക് ഉറപ്പുണ്ട്, തങ്ങളുടെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് എത്തിയാൽ ഈ മാൻപേടയ്ക്ക് വരുന്നത് പോലെ തങ്ങളുടെ ദാഹത്തിന് ഒരു ശമനമുണ്ടാകും. മനുഷ്യജീവിതത്തിൽ വളരെ ആവശ്യമായിരിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് ദാഹവും വിശപ്പും പരിഹരിക്കുക എന്നുള്ളത്. ഇതിൽ വിശപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് ആഹാരമില്ലാതെ ചില ദിവസങ്ങൾ ജീവിക്കുവാൻ സാധിക്കും.
പക്ഷേ ദാഹത്തിന് പകരം മറ്റൊന്നും നമുക്ക് കൊടുക്കുവാൻ കഴിയത്തില്ല. ദാഹത്തിന് വെള്ളം തന്നെയാണ് ആവശ്യം. അപ്പോൾ ഒരു മാൻപേടയ്ക്ക് വെള്ളം എത്രത്തോളം ആവശ്യമാണോ ആയതുപോലെ തന്നെ തനിക്ക് ദൈവത്തെ ആവശ്യമാണ്. ദൈവത്തെ ആവശ്യമാണെന്ന് പറയുന്നത് ദൈവത്തോടുള്ള കമ്മ്യൂണിയൻ, ദൈവത്തോടുള്ള കൂട്ടായ്മ. ഈ കൂട്ടായ്മ ഒരു വ്യക്തിക്ക് ദാഹിച്ചിരിക്കുമ്പോൾ വെള്ളം കുടിക്കുമ്പോൾ ലഭിക്കുന്ന ആശ്വാസം പോലെ ഒരാശ്വാസം അവൻ്റെ ജീവിതത്തിൽ ലഭിക്കാനിടയായിത്തീരും. നോക്കിക്കേ, ദാഹിച്ചിരിക്കുന്ന ഒരു വ്യക്തി അല്പം വെള്ളം കുടിച്ചു കഴിയുമ്പോൾ അവന് എന്തെന്നില്ലാത്ത ഉത്സാഹവും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രേരണയും ജീവിതത്തിൽ പുതിയ പ്രതീക്ഷകളും കടന്നു വരുന്നത് പോലെ ദൈവത്തോടുള്ള കമ്മ്യൂണിയൻ, ദൈവത്തോടുള്ള കൂട്ടായ്മ ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ പുതിയ പ്രതീക്ഷകൾക്ക് കാരണമായി തീരും. ഇവിടെ കോരഹൂത്തുമാർ പറയുകയാണ്, ജീവനുള്ള ദൈവത്തിനായി. എന്താണ്? ജാതികളുടെ ദൈവമുണ്ട്, ജീവനില്ലാത്ത ദൈവങ്ങൾ കല്ലിലും മരത്തിലും ഒക്കെ കൊത്തിയുണ്ടാക്കി. തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്ന പോലെ കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല, ചെവിയുണ്ടെങ്കിലും കേൾക്കുന്നില്ല, മൂക്കുണ്ടെങ്കിലും ശ്വസിക്കുന്നില്ല. അങ്ങനെയുള്ള ദൈവമല്ല എൻ്റെ ദൈവം. മറിച്ച് എൻ്റെ പ്രയാസങ്ങളെ കാണുന്ന, എൻ്റെ ദുഃഖങ്ങളെ കാണുന്ന, എൻ്റെ പ്രശ്നങ്ങളെ അറിയുന്നതായ ഒരു ജീവനുള്ള ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെന്നാൽ നിൻ്റെ ദൈവം എവിടെ എന്ന് നിത്യം പറയുന്നവർ എനിക്ക് ഉണ്ടാക്കുന്നതായ നിരാശയിൽ നിന്നും വേദനയിൽ നിന്നും ഒരു വിടുതലുണ്ടാകും. ഇന്ന് ഞാൻ നിങ്ങളോട് ഈ വചനത്തിൽ നിന്ന് പറയട്ടെ, ദൈവത്തോടുള്ള കൂട്ടായ്മയാണ് നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ പോകുന്നത്. അതെ, ആ കൂട്ടായ്മയിലേക്ക് വരുവാൻ ഇന്ന് ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. ദൈവത്തോടുള്ള കൂട്ടായ്മയിലേക്ക് കടന്നു വരുവാൻ കഴിയാത്ത ഏതെങ്കിലും തടസ്സങ്ങൾ, പാപങ്ങളാകട്ടെ, ദൈവത്തോട് നിരപ്പ് പ്രാപിക്കേണ്ട ആവശ്യകതയാകട്ടെ, എന്തെങ്കിലും ജീവിതത്തിലുണ്ടെങ്കിൽ നിരപ്പ് പ്രാപിക്കാൻ, പാപക്ഷമ പ്രാപിപ്പാൻ, ദൈവത്തോടുള്ള പ്രാഗൽഭ്യമുണ്ടാകുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. തീർച്ചയായിട്ടും ദൈവത്തോടുള്ള കൂട്ടായ്മ നിങ്ങളുടെ ജീവിതത്തെ വ്യത്യസ്തമാക്കും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയപിതാവേ, നല്ല വചനത്തിനായി സ്തോത്രം. ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മുന്നോട്ട് പോകുവാൻ ഇടയാക്കണം. ജീവിതത്തിലെ നിരാശകളുടെ വേദനകളുടെ നടുവിൽ ദൈവമേ, നിന്റെ കൂട്ടായ്മ അവർക്ക് കൊടുക്കുന്ന ആശ്വാസത്തിനായി സ്തോത്രം. എല്ലാ നന്മകളാലും നിറയ്ക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണം. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹീതമായ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. God bless you all.